നമസ്കാരം. ബി ഫോർ ബ്ലേസിന്റെ ടീം ഇന്ന് എത്തിയിരിക്കുന്നത് ഓച്ചിറ പടനിലത്താണ്. ഇവിടെ പന്ത്രണ്ട് വിളക്ക് മഹോത്സവം വളരെ തകൃതിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ധാരാളം ഭക്തജനങ്ങളാണ് കുടിലുകളൊക്കെ കെട്ടി താമസിക്കുന്നത്. അപ്പം അവരുടെ വിശേഷങ്ങളും അതേപോലെ നാനാഭാഗത്തു നിന്ന് ഈ ഒരു എന്താ പറയുക പന്ത്രണ്ട് വിളക്ക് മഹോത്സവം വീക്ഷിക്കാനെത്തിയ ഭക്തരുടെ ആ ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയും ഞങ്ങളിത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ നമുക്ക് വിശേഷങ്ങളിലൊക്കെ ഒന്ന് പോയാലോ? വാ. ക്ഷേത്രത്തിൽ ധാരാളം തിരക്കുണ്ട് കേട്ടോ. ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് കേട്ടോ യാചകരുടെ. കാരണം ഇവിടെ ആ ഓച്ചിറ പടനിലമെന്ന് പറഞ്ഞു കേട്ടാലേ നമുക്കറിയാം നിരവധി യാചകരാണ് ഇവിടെ. ഇപ്പം ഈ ഒരു മഹോത്സവം അനുബന്ധിച്ച് മാത്രമല്ല, അല്ലെങ്കിൽ പോലും ഒത്തിരി യാചകരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര സങ്കടം വരുന്ന രീതിയിലും അതേപോലെ തന്നെ പല തരത്തില് വയ്യായികയും പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒത്തിരി പേരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വന്നു വന്നു വന്നു, ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇവിടെ ഇപ്പം പന്ത്രണ്ട് ദിവസം കുടിലിട്ട് താമസിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്തെങ്കിലും നേർച്ചയോ അങ്ങനെ എന്തെങ്കിലും ആണോ? വഴിപാട് അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ നേർച്ച നേർ ഉണ്ടായിരുന്നു,
ഉം പറഞ്ഞു.
നേർച്ച നേരത്തെ ഉണ്ടായിരുന്നു.
ആ,
അന്ന് ഞാൻ ഇതുപോലെ ഇരുന്ന് ഒരു വർഷം, ഇപ്പൊ നാലാം അല്ല നാലാമത്തെ പ്രാവശ്യമാണ് ഇരിക്കുന്നത്.
ആദ്യമായിട്ടല്ല അല്ലേ? നാലാമത്തെ തവണ. ആ, ഇതിന്റെ ഐതിഹ്യം എന്താ? അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണോ അതോ?
നമുക്കെന്തെങ്കിലും ഒരു ദുഃഖം വരുമ്പോൾ ഭഗവാന്റെ അടുത്ത് ഇരിക്കാൻ നമ്മൾ പറയുന്നു. അത് ഞാൻ ആദ്യം ഇരുന്നെന്ന് പറയുന്ന മുപ്പത് വർഷത്തിന് ശേഷമാണ് ആ വഴിപാട് ഭഗവാന്റെ അടുത്ത് സമർപ്പിക്കുന്നത്.
ശരി. ഓ,
അതിനുശേഷം തുടർച്ചയായിട്ട് മൂന്ന് പ്രാവശ്യം കൂടെ ഇരിക്കുകയാണ്.
എന്തെങ്കിലും ആ, കാര്യം നടന്നിട്ടാണോ ഒന്ന് ഇരിക്കും
ആ എൻ്റെ മകന് വേണ്ടി ഇരിക്കുന്നത്. എൻ്റെ മകൻ ഇസ്രയേലാണ്. ഒരുപാട് ദുഃഖം അനുഭവിച്ച ഒരാളാണ്. അതിൻ്റെ പേരിൽ ഭഗവാൻ അതെല്ലാം മാറ്റി.
മാറ്റി? ഇനിയും തുടർന്നും
തുടർന്ന് മോൻ ആവശ്യപ്പെടുന്ന സമയം വരെ ആരോഗ്യമുണ്ടെങ്കിൽ ഇരിക്കും മധ്യസ്ഥയാണ്.
ഇപ്പൊ പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ഇതിന്റെ എന്ത് എക്സ്പീരിയൻസ് ഒന്ന് പറയുമോ? കുറെ തവണ ഇരുന്നിട്ടുണ്ടല്ലോ ആന്റി.
നാല് എനിക്ക് ഒത്തിരി ഒന്നും അറിയത്തില്ല.
ആ
യഥാർത്ഥത്തിൽ ഐതിഹ്യം പറയുന്നത് പന്ത്രണ്ട് ദിവസം ഇരുന്ന് ഇപ്പം എല്ലാവരും ഇവിടുന്ന് പോയി കഴിഞ്ഞു.
ആ ആ ഇല്ല.
ഞാൻ പോകില്ല നാളത്തെ ദിവസം.
ആ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ പോവാന്ന് അങ്ങനെയല്ലേ ഐതിഹ്യം?
ആ അതാ അതിൻ്റെ ഐതിഹ്യം. പക്ഷെ അത് ചിലരാരും അങ്ങനെ ചെയ്യുന്നില്ല.
ഇല്ല, ദീപാരാധനയ്ക്ക് മുന്നേ പോയവരും ഉണ്ട്.
മുമ്പേ പോയി കഴിഞ്ഞു.
ഓ,
പന്ത്രണ്ട് മണിക്ക് അവർ കെട്ടിപ്പെറുക്കി പോയി കഴിഞ്ഞു.
ഉം.
നാളത്തെ വെളുപ്പിനത്തെ എതിരേൽപ്പ് കണ്ട് തൊഴുത് വഴിപാടുകൾ നടത്തി ഇവിടുന്ന് പുറപ്പെടുകയാണ് അതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്.
ചടങ്ങെന്ന് പറയുന്നത് ഇതുവരെ അങ്ങനെ തന്നെ തുടർന്ന് പോയത്
ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അല്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയില്ല. അതൊക്കെ എന്ന് പറയുന്ന വർഷങ്ങൾ, ഈ നാല് വർഷത്തിന് മുമ്പ് എൻ്റെ വളരെ ദുഃഖത്തിൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പറഞ്ഞിരുന്ന ഒരു വഴിപാടാണ് ഞാൻ അന്നത് ഈ ചെയ്തത്.
ചെയ്തത്.
അന്ന് എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ എന്നെക്കൊണ്ട് കഴിവില്ല എന്നും പറഞ്ഞാണ് ഇതിനകത്ത് ഞാൻ കയറുന്നത്.
ആ
ഇന്ന് ഞാൻ ആ സ്ഥാനത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ ഭഗവാൻ എനിക്ക് കനിഞ്ഞു തന്നിട്ടുണ്ട്.
ആ
ഇന്ന് സകല വിഭവങ്ങളും കൂട്ടിയാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ കുടിൽ ആ, കുടിലിൽ വരുന്നവർക്ക് ഭക്ഷണം ആ, കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുക ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് അതിൻ്റെ ആ അന്നദാനം കൊടുക്കണമെന്നാണ് പറയുന്നത്.
ആ
അത് കഴിവുള്ളവർ കഴിവിൻ്റെ അനുസരിച്ച് കൊടുക്കുക.
കൊടുക്ക. എല്ലാ കുടിലും കുടിലും ആ ചടങ്ങുണ്ട്.
എല്ലാ കുടിലും പത്ത് പേർക്കെങ്കിലും ഭക്ഷണം കൊടുക്കാൻ ആരും തയ്യാറാകാതിരിക്കത്തില്ല.
ആ
അവരുടെ കഴിവനുസരിച്ച് ചെയ്യും. ഞാൻ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിവില്ല എന്നും പറഞ്ഞാണ് ഞാൻ ഭഗവാന്റെ മുന്നിൽ വന്നത്. ആ ഞാൻ എനിക്കിന്ന് ഇത്രയും സൗഭാഗ്യം ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്.
ഇത്ര ആൾക്കാർക്ക്
ഇനി ഇരിക്കണമെന്ന് ആരോഗ്യം ആഗ്രഹമുണ്ട്. ഞാനിന്നൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്ക് ഈ ജോലികളെല്ലാം ചെയ്യാനുള്ള അവതും ആരോഗ്യവും എല്ലാം എനിക്ക് ഭഗവാൻ ഇതുവരെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇനിയായിരിക്കും എനിക്ക് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്. ഇതുവരെ എല്ലാം ഭഗവാൻ മാറ്റി തന്നല്ലേ? ഈ പന്ത്രണ്ട് ദിവസവും നല്ല രീതിക്ക് തന്നെ കടന്നു പോയി.
നല്ല രീതിയിൽ നടത്തി തന്നു എന്ന് വെച്ചാൽ വളരെ ഭംഗിയായിട്ട് എല്ലാവർക്കും ആഹാരം കൊടുക്കാനും പിടിക്കാനും സന്തോഷത്തോടെ എല്ലാവരുടെയും കമൻസുകൾ നമുക്ക് കിട്ടി. നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഭഗവാൻ കാഴ്ചവെച്ച് തന്നിരിക്കുന്നത്. അതിനങ്ങോളം ഭഗവാനോട് നൂറ് കണക്കിന് പ്രണാമം അർപ്പിക്കുക.
ആര് ഭക്ഷണം ചോദിച്ചു വന്നാലും നമ്മള് കൊടുക്കാതെ വിടില്ല അല്ലെ?
കൊടുക്കും, തീരുന്നിടം വരെ കൊടുത്തിരിക്കും
തീരുന്നിടം വരെ കൊടുക്കുക. അപ്പം ഇന്ന് വന്ന് ഇതിന്റെ തുടക്കം ഞാനാണ് വാങ്ങിക്കുന്നത്.
ഭഗവാന്.
ജീവിക്കാൻ വേണ്ടിയുള്ള എന്തോരം കാഴ്ചകളും കേട്ടായിരുന്നല്ലേ.
നീര്, പുളിപ്പ്, ബീഡി, സിഗരറ്റ്, പാക്ക്, പാൽമിഠായി, ഇതേപോലെ തന്നെ നമ്മുടെ.
ഇത് എത്ര രൂപയാ?
നൂറ് രൂപ.
നൂറ് രൂപ.
Moon light, moon battery, double balloon और पॉप में भी जाता है।
ഇപ്പൊ പന്ത്രണ്ട് ദിവസത്തെ മഹോത്സവം നടക്കുമല്ലേ നമ്മുടെ അമ്പലത്തില്.
അതെ,
അപ്പം ഇവിടെ ഒത്തിരി ജനങ്ങള്, ഭക്തജനങ്ങള് ആ, കാലങ്ങളായിട്ട് കുടില് കെട്ടി പാർക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പം അതിന്റെ ആ ഒരു ഐതിഹ്യം എന്താ, അല്ലെങ്കിൽ എന്താണ് അതിന്റെ?
അതായത് എന്തോ പറഞ്ഞാൽ ഈശ്വരവിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടു അമ്പത് കൊല്ലം ഇതിനകത്ത്. രണ്ടു മൂന്ന് മക്കളെയും വളർത്തി, എൻ്റെ ഭാര്യ വെച്ചു, മോള് നല്ല അവിടെ കുടിൽ ആഹാരമൊക്കെ കൊടുക്കുന്നു. ആ മോളാ.
ആ, ഇവിടെ ആയിരുന്നോ ജോലി? ഇവിടെ ആയിരുന്നോ?
ആ ഞാൻ ജോലിയല്ല, എൻ്റെ കച്ചവടമാണ് ഇതുപോലുള്ള.
ആ ആ
അമ്പത് കൊല്ലം കൊണ്ട് കച്ചവടം ചെയ്ത് രണ്ടു മൂന്ന് മക്കളെ വളർത്തി. എൻ്റെ ഭാര്യ തളർന്നു പോയി, ഇടയ്ക്കൊക്കെ മരിച്ചുപോയി. മൂന്നും ഒക്കെ പോലീസ് ഓഫീസാണ് മൂത്ത മോന്.
ആണോ? ആ
അതെ, പാലക്കാടായിരുന്നു ഞങ്ങൾ ഇന്നലെ രാത്രിയിലാണ് വന്നത്.
ഉം.
അത് ഇവിടുന്നുള്ള മുടിയും കഞ്ഞിയും കുടിക്കേണ്ട ഫലമാണ് എൻ്റെ മോൻ ആ ജോലി കിട്ടിയത്. അല്ലാതെ ആരും ഒന്നും ഇല്ലായിരുന്നു. നിരാശനായിട്ട് കഴിഞ്ഞു കൂടിയതാണ്. അത്രയും ജീവിതം ഭഗവാൻ തന്നപ്പോൾ നമുക്ക് വിശ്വാസമായി. എന്നാൽ ആരുടെ പിന്നെ ജനങ്ങളുടെ നന്മ, ഭഗവാന്റെ കൽപ്പന, അല്ലാതെ വേറെ ഒന്നുമില്ല.
പന്ത്രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇല്ല മോളെ, ഇന്നലെ രാത്രിയിലാണ് വന്നത്.
ഇല്ല, ഇന്നലെ രാത്രിയിലാണ്.
പണ്ടൊക്കെ കച്ചവടം ഉള്ളപ്പോൾ എനിക്ക് അപ്പുറത്ത് കടയുണ്ടായിരുന്നു.
ആ,
അങ്ങനെ അവിടെ ജീവിക്കുന്നത്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും തന്നെ അറിയാം, അമ്പത് കൊല്ലം പഴക്കമല്ലല്ലോ.
പിന്നെ അതൊരു വലിയ ചെറിയ കാര്യമല്ലല്ലോ.
അങ്ങനെ ഒരുപാട് പഴയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും നഷ്ടപ്പെട്ടു.
ആ,
ഇതിൻ്റെ ഭാരവാഹികൾ ഒരുപാട് പേരുണ്ടായിരുന്നു.
അപ്പൊ ഒത്തിരി ഓർമ്മകൾ കാണുമല്ലോ ഇവിടെ.
പിന്നെ ഏക്കേക്കുറുപ്പെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
എ കെ കുറുപ്പ്. ആ ആ ആ മരിച്ചു.
ഏക്കേക്കുറുപ്പ് ഇതിൻ്റെ ഭാരവാഹിയായിരുന്നു. പുള്ളി മരിച്ചു മരിച്ചുപോയി.
ആ,
പിന്നെ ഇപ്പോഴത്തെ ഭരണകൂടം വ്യത്യാസങ്ങളുമുണ്ട്.
ഇവിടെ ഇരിക്കുമ്പോ ഭയങ്കര ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്ന് നിറയുന്നുണ്ടായിരിക്കും അല്ലേ?
എല്ലാം മാറും, എല്ലാവർക്കും ഒന്ന് അറിഞ്ഞുകൂടെ മോളെ. ഞാൻ ഇത്രയും വർഷമായിട്ട് എനിക്ക് അനുഭവമുള്ള ഇതൊക്കെയാണ്. എനിക്ക് ഭഗവാൻ അറിഞ്ഞ് ചെയ്തു. ഞാൻ എൻ്റെ മക്കൾ ചെയ്തതിൻ്റെ ഫലമാണ്. ഞാൻ മോളും ഞാനും എല്ലാ മൂന്ന് മക്കളും വികലാംഗയായ ഭാര്യയും കിടക്കുന്ന കഷ്ടപ്പെട്ടതാണ്. അതിൻ്റെ ഫലം അദ്ദേഹം തന്നു. സത്യം പറഞ്ഞാൽ പിച്ചയ്ക്ക് കയറിയിരുന്നിട്ടുണ്ട് എൻ്റെ ഭാര്യ.
ആ,
അതിൻ്റെ ഫലമാണ് കൊടുത്തത്. എൻ്റെ ഇല്ല ഉണ്ടോന്നല്ല, ഇപ്പൊ പാദമുദ്ര സിനിമ നടക്കത്തില്ലേ, ആ ഇടയ്ക്കൊക്കെ എൻ്റെ ഭാര്യ ആ മൂലയ്ക്കിരുന്ന കാശ് വാങ്ങിക്കുന്നു. അതിൻ്റെ ഫലമാണ് പഠിച്ചത്. പിന്നെ ഒരു മുരുകൻ തന്നെയാണ് ഏറ്റവും വലിയ അത് കഴിക്കുന്ന വിശ്വാസം ഉണ്ടെങ്കിൽ അതിൻ്റെ ഫലം കിട്ടും. അത്രേ ഉള്ളൂ കഥ. നമ്മളെ അവിടെ പോട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അതാണ് കായംകുളം.
ആ ഇപ്പം രണ്ട് ദിവസം തന്നെ പാലക്കാട് അങ്ങ് പോവും.
ശരി എന്നാ. ആ പുന്നക്കര, മുണ്ടക്കൈ.
മുണ്ടക്കയം മുണ്ടക്കയം ആ നമ്മുടെ ആ അതെ അതെ ഇടുക്കിയില്ല.
മുണ്ടക്കൈ എന്ന് പറയുമ്പോ നമ്മുടെ വാഗമണ്ണൊക്കെ പോകുന്ന ആ ഇടുക്കി, ഇടുക്കിന്ന് വന്നാണ് കേട്ടോ നമ്മുടെ ഓച്ചിറയിലെ പന്ത്രണ്ട് വിളക്ക് മഹോത്സവം കാണാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ട് വരും.
ആ ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ? ആദ്യമായിട്ട് വരുവാ.
ആ
എങ്ങനെയുണ്ട് നമ്മുടെ ഓച്ചിറ ആ, പന്ത്രണ്ട് വിളക്ക് മഹോത്സവം?
ശബരിമലക്കായാലും എല്ലാം പോവാം.
ഉം.
ശബരിമല നല്ല ഇത്.
ആ ഇഷ്ടപ്പെട്ടോ ഇവിടെ?
ആ പിന്നെ
എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാടൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല ശുദ്ധമായ നാടാണ്.
ശുദ്ധമായ നാ- ആലപ്പുഴ പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ,
ആ ഇല്ല ഇല്ല ഇല്ല, പ്രത്യേകം പറയേണ്ട ഒരു കാര്യവുമില്ല.
കാര്യമില്ല. ഇവിടെ ഓച്ചിറ മഹാദേവന്റെ അടുത്ത് ആദ്യമായിട്ടാണ് വന്നപ്പോ വന്നപ്പോ ഉണ്ടായ ആ ഒരു അനുഭൂതി എങ്ങനെയായിരുന്നു?
ആ അതെ,
ആ ഒരു ഫീലിങ്സ്?
അനുഭൂതി എന്ന് പറഞ്ഞാൽ വന്നപ്പോൾ ഏതാണ്ട് പോലെയാണ് ഇത് വന്നത്.
ആ ഒരു മടുപ്പുണ്ടായിരുന്നു വന്നപ്പോ?
പിന്നെ ഒരു മടുപ്പുമില്ലായിരുന്നു.
ഈ ഇത്ര ദൂരെ യാത്രയൊക്കെ ചെയ്ത് വന്നതിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഇല്ലായിരുന്നു?
ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
ആ പിന്നെ ഭഗവാനെ കണ്ടു കഴിയുമ്പോൾ നിറ ബുദ്ധിമുട്ടും ചേർന്നു.
വിളക്കൊക്കെ കണ്ടോ?
ആ എല്ലാം കണ്ടു.
വിളക്കൊക്കെ നിരത്തി വെച്ചേക്കുന്നൊക്കെ കണ്ട്, അതേപോലെ തന്നെ മഹാദേവന്റെ ദീപാരാധനയും കാര്യങ്ങളൊക്കെ ദർശിച്ച് ഇപ്പൊ ഇവിടെ ആ, കൂടെ വന്നവരെ നോക്കിയിരിക്കുകയാണല്ലേ?
ആ കണ്ടു കണ്ടു. ആ എല്ലാം കണ്ടു. അതെ, നാല് അഞ്ച് പേരുണ്ട്.
അപ്പോഴാണ് ഞാൻ വന്ന് പൊക്കിയത്.
മറ്റേ ആ
അഞ്ചു പേരുണ്ട്. ഇപ്പൊ ഇടുക്കിന്ന് നമ്മുടെ ആ, പന്ത്രണ്ട് വിളക്ക് മഹോത്സവം കാണാനാണ് അപ്പൂപ്പൻ എത്തിയിരിക്കുന്നത്. പേരെന്തുവാ?
അതെ, എൻ്റെ പേര് കുട്ടൻ.
കുട്ടൻ.
ആ
ഓക്കെ. ആ ഇനി വരുവോ? ഇനി വരാൻ ആഗ്രഹമുണ്ടോ?
ഇനി ആഗ്രഹമുണ്ടെന്നാൽ മരിച്ചില്ലേ ഇനിയും വരും. ആ വാ വരും.
മരിച്ചില്ലെങ്കിൽ ഇനിയും വരും. അടുത്ത വർഷം തീർച്ചയായിട്ടും വരും.
ആ ഓ ഞാൻ മരിച്ചില്ലേ വരും.
ആ എങ്ങനെയുണ്ട് നമ്മുടെ ആ, കടകമ്പോളങ്ങളും അതുപോലെ കാഴ്ച?
ആ നല്ല നല്ല ശബരി, ഞാൻ പറഞ്ഞില്ല, ശബരിമലക്കാരും നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്.
ശബരിമലയെക്കാളിലും നല്ല ഭംഗിയുണ്ടല്ലേ?
ആ
ഓക്കെ ഓക്കെ. ആ റൈഡിലൊക്കെ കേറിയോ?
ഏ ഇല്ലില്ല,
റൈഡിലൊക്കെ കേറിയോ? കുട്ടികൾ കളിക്കുന്ന മരണക്കിണറൊക്കെ കണ്ടോ?
ഇല്ലില്ല, കണ്ടില്ല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തേ പോവാവൂ കേട്ടോ.
ആ അത്രയേ ഉള്ളൂ. ആ
എല്ലാം വളരെ ഭംഗി, ഓരോ മുക്കും മൂലയും അരിച്ചു പെറുക്കി കണ്ട് എല്ലാം കഴിഞ്ഞിട്ട് രാത്രി സമാധാനത്തോടെ പോയാൽ മതി.
അത്രയേ ഉള്ളൂ. ആ മോനെവിടെയാണ് താമസിക്കുന്നത്?
എന്തോ നമ്മളിവിടെ ഉള്ളവരാ.
മോൻ ആണോ?
അതെ അതെ.
പേരെന്താ?
എന്റെ പേരോ അശ്വിനി.
ആ ശരി.
അപ്പൊ ശരി എന്നാ, ഇനി വരിക അടുത്ത വർഷം.
ആ ആ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.